ഹലോ ഫ്രണ്ട്സ്, NISHAGANTHIയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് നമ്മുടെ ഓർക്കിഡിൻ്റെ കോംബോ നമ്മൾ പാക്കിങ്ങിൻ്റെ ഒരു വീഡിയോ ചെറിയ ഭാഗങ്ങൾ എടുത്താട്ടോ. നമുക്ക് പ്ലാന്റ്സ് ഇറങ്ങിയപ്പോൾ നല്ല തിരക്കാണ്. അപ്പോൾ എല്ലാ പ്ലാന്റ്സും നമ്മൾ ടാഗോട് കൂടിയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് പാക്കിങ്ങിൻ്റെ ഇടയിൽ നിന്നും ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ, ചെറിയൊരു ഭാഗം മാത്രമാണ്. അപ്പോൾ നമ്മുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഓർക്കിഡ് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഡെൻഡ്രോബിയം സീഡ്ലിങ്സ് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് കോൺടാക്റ്റ് ചെയ്തോളൂ കേട്ടോ. നമ്മുടെ കോമ്പോയുടെ റേറ്റ് എന്ന് പറയുന്നത് പത്ത് സീഡ്ലിങ്സിന് ആയിരത്തി ഒരുന്നൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് കേട്ടോ വരുന്നത്. അപ്പോൾ കേരളത്തിലെന്നല്ല, ഓൾ ഇന്ത്യ നമ്മൾ പ്ലാന്റ്സ് അയച്ചു കൊടുക്കുന്നുണ്ട്. കൂടാതെ സിംഗിൾ പ്ലാന്റ്സിന് നമ്മൾ നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സ് കിട്ടിയ ആരും ഇന്ന് ഈ നിമിഷം വരെ നമ്മളെ അടുത്തൊരു നെഗറ്റീവും പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഓരോരുത്തരും നമുക്ക് തരുന്ന സപ്പോർട്ടാണ് നമ്മളെ ഇതേപോലെ നല്ല നല്ല ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല പ്ലാന്റ്സ് വെറൈറ്റി ചെടികളൊക്കെ ആയിട്ട് നിങ്ങളുടെ എല്ലാം മുന്നിലേക്ക് നമുക്ക് എത്താൻ കഴിയുന്നത് കേട്ടോ. അപ്പോൾ പലരും പറഞ്ഞു ഇത്രയും നല്ല പ്ലാന്റ്സ് ഇത്രയും കുറഞ്ഞ റേറ്റിൽ എങ്ങനെയാണ് കൊടുക്കാൻ പറ്റുന്നതെന്നൊക്കെ പറഞ്ഞു. നമുക്ക് ഒന്ന് രണ്ട് സെല്ലേഴ്സ് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളൊക്കെ ഇതുപോലെ റേറ്റ് കുറച്ച് കൊടുക്കുമ്പോൾ അത് ബാക്കിയുള്ളവരെ ബാധിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. പക്ഷേ നമ്മുടെ ഞാൻ എൻ്റെ ചെടികളാണ്, ഞാൻ പൈസ കൊടുത്ത് മേടിച്ച എൻ്റെ ചെടികളാണ്. അത് ഞാൻ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ചാണല്ലോ കൊടുക്കുക. നമ്മൾക്കൊരു ലക്ഷ്യം എന്ന് പറയുന്നത് എല്ലാവരുടെ വീട്ടിലും ഓർക്കിഡ് ഉണ്ടായി കാണണം. ഏത് പൈസയ്ക്ക് ബുദ്ധിമുട്ടുള്ള ഒരാളുടെ വീട്ടിലും നമുക്ക് ചെടികൾ ഇഷ്ടമുള്ളവരുടെ വീട്ടിൽ കേട്ടോ ഇതേപോലത്തെ രീതിയിൽ ചെടികളുണ്ടായി കാണണം എന്നൊരു ആഗ്രഹത്തോടു കൂടിയാണ് കേട്ടോ നമ്മൾ ഈ കാര്യം ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് കാശുള്ളവരും വാങ്ങിക്കാറുണ്ട്, കാശില്ലാത്തവരും എല്ലാവരും വാങ്ങിക്കുന്നുണ്ട്. നമ്മളൊരു ആയിരത്തഞ്ഞൂറ് പ്ലാന്റ്സാണ് ഇത്തവണ കയ്യിലുണ്ടായിരുന്നത്. ഇപ്പോൾ അതിൽ ഇനിയൊരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് പ്ലാന്റ്സിൻ്റെ അടുത്ത് മാത്രമാണ് കേട്ടോ ബാക്കിയുള്ളത്. നമ്മൾ ഡെയിലി ഈ വീഡിയോസ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആവശ്യമുള്ളവർ വീഡിയോ കാണാതെ പോകുന്നവരിൽ വീണ്ടും നമ്മുടെ പുതിയ ഏതെങ്കിലുമൊക്കെ വീഡിയോ കണ്ടിട്ട് വരട്ടെ എന്ന് കരുതിയിട്ടാണ്. നമ്മൾ യൂട്യൂബ് പല സമയങ്ങളിലും നമ്മളെ ഒരുപാട് അങ്ങോട്ട് പ്രൊമോട്ട് ചെയ്യാറില്ല. അപ്പോൾ അതുകൊണ്ട് കുറേ പേരിലേക്ക് നമ്മുടെ വീഡിയോസ് എത്താറില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് വേണ്ട. നമ്മൾ തുടരെ തുടരെ എല്ലാ ദിവസവും വീഡിയോസ് വരുമ്പോൾ പലരിലേക്കും എത്തും. അതുകൊണ്ടാണ് നമ്മൾ എല്ലാ ദിവസവും ഒരു വീഡിയോ നമ്മുടെ ഓർക്കിഡിൻ്റെ ആക്കിയിട്ട് മാറ്റിയിട്ടുള്ളത് കേട്ടോ. അതും രാവിലെ തന്നെ നമ്മൾ പബ്ലിഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് വരെ നമ്മൾ ഒരു ഇന്നത്തെ പേയ്മെൻറ്റ് ചെയ്തവരുടെ അടക്കം പ്ലാൻസ് ഇന്ന് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അറിയാലോ എല്ലാവർക്കും നല്ല ചൂട് സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഉച്ചയ്ക്ക് ശേഷമൊക്കെ പുറത്തിറങ്ങാനായിട്ട് നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ ഉച്ച ആകുമ്പോഴേക്കും പേയ്മെൻറ്റ് ചെയ്യുന്നവരുടെ പ്ലാൻസ് നമ്മൾ ഉച്ചയ്ക്ക് മുൻപായിട്ട് എന്തായാലും അയച്ചിരിക്കും കേട്ടോ. പിന്നെ ബാക്കി വരുന്ന ബുക്കിംഗ് എല്ലാം നമ്മൾ അടുത്ത ദിവസമാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ പ്ലാന്റ്സ് കഴിഞ്ഞാലും ആരും വിഷമിക്കേണ്ട. ഈ കോംബോ തന്നെയാണ് നിങ്ങൾക്ക് എല്ലാവർക്കും ആവശ്യമുള്ളത് എങ്കിൽ നമ്മൾ ഇത് തന്നെ വീണ്ടും അടുത്ത ആഴ്ച പുതിയ പ്ലാന്റ്സുമായിട്ട് വരും കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് കിട്ടിയവർ സന്തോഷത്തിലാണ്, കിട്ടാത്തവർ വിഷമിക്കേണ്ട, വീഡിയോ മിസ്സായവരും വിഷമിക്കേണ്ട കേട്ടോ. നിങ്ങളിലേക്ക് എല്ലാവരിലേക്കും ഈ ഒരു വീഡിയോ എത്തും. ഒരു അഞ്ച് ആറ് മാസത്തിന് ശേഷം നമ്മുടെ എല്ലാം വീടുകളിൽ ഇതേപോലെയുള്ള പൂക്കൾ മാസങ്ങളോളം പൂത്ത് നിൽക്കുന്നത് കാണാൻ ഒന്ന് ചിന്തിച്ച് നോക്കൂ, എന്ത് രസമായിരിക്കുമല്ലേ അത്തരം കാഴ്ചകൾ. നമ്മുടെ ഓർക്കിഡിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് മൂന്നോ നാലോ മാസമൊക്കെ നമ്മുടെ പൂക്കൾ ചെടിയിലുണ്ടായിരിക്കും എന്നുള്ളതാണ്. അതായത് നമ്മളൊരു പൂ വന്ന് പോയി കഴിയുന്നതിൻ്റെ മുന്നേ അടുത്ത സ്പൈക്ക് വന്നിട്ട് അതിലും നിറയെ പൂക്കളുണ്ടായിരിക്കും. ചില സമയങ്ങളിൽ രണ്ടോ മൂന്നോ നാല് സ്പൈക്കിലൊക്കെ പൂക്കളുണ്ടായിട്ട് നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചയൊക്കെ നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ അങ്ങനത്തെ കാഴ്ചകളൊക്കെ ഇഷ്ടമുള്ളവർ ഇതേപോലെ നല്ല നീല കളറ്, മഞ്ഞ കളറ്, ഇതിനകത്ത് എല്ലാവരും ആകർഷിക്കുന്ന കളറുകളാണല്ലേ നമ്മുടെ ഈ ഒരു കോമ്പോയിലുള്ളത്. അപ്പോൾ ഇത്തരം ചെടികളൊക്കെ ഒന്ന് വാങ്ങിച്ച് വെക്കാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒട്ടും മടിക്കണ്ട. ജസ്റ്റ് നമുക്ക് വാട്സപ്പിനകത്ത് ഓർക്കിഡിൻ്റെ കോംബോ ഉണ്ടോ എന്ന് മാത്രം ചോദിച്ചൊരു മെസ്സേജ് വിട്ടാൽ മതി കേട്ടോ. ഇതേപോലെയുള്ള എല്ലാവരെയും ആകർഷിക്കുന്ന നല്ല നല്ല ഒത്തിരി വീഡിയോസുമായിട്ട് നമ്മൾ ഇനിയും വരുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. അപ്പോൾ ഇത് നമ്മൾ പാക്കിങ്ങിൻ്റെ സെക്ഷനിലെടുത്ത ഒരു ചെറിയ ഭാഗത്തിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.